എൻ്റെ പേര് അനു, ഇതെൻ്റെ ഹസ്ബൻഡ് സിജു. ഞങ്ങൾ പന്തളത്തു നിന്നാണ് വരുന്നത്. ഇപ്പം ജോലിയുടെ ഭാഗമായി ഞങ്ങൾ അയർലൻഡിലാണ് താമസിക്കുന്നത്. അമ്മ മാതാവ് വഴി ഞങ്ങൾക്ക് കിട്ടിയ കുറേ അനുഗ്രഹങ്ങളെ പറ്റി സാക്ഷ്യപ്പെടുത്താനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ആദ്യമായി ഞാൻ ഈ കൃപാസനത്തെ പറ്റി അറിഞ്ഞത് എൻ്റെ കൂടെ വർക്ക് ചെയ്ത ഒരു ചേച്ചി വഴിയാണ്. അന്ന് ഞങ്ങൾ സൗദിയിൽ വർക്ക് ചെയ്യുകയായിരുന്നു. ആ സമയം കൊറോണയുടെ പീക്ക് ടൈം ആയിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് എക്സിറ്റ് അടിച്ചു, ഫ്ലൈറ്റ് ഇല്ലാതെ അവിടെ പെട്ട് കിടക്കുമായിരുന്നു. 2-3 മാസം വീട്ടിൽ തന്നെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ അമ്മയാണ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അമ്മ മാതാവ് വഴി ഞങ്ങൾക്ക് സേഫായി ഇവിടെ എത്താൻ സാധിച്ചത്. അതുകൂടാതെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു മാസം കഴിഞ്ഞ് ഇവിടെ വന്ന് അമ്മയെ പ്രാർത്ഥിക്കുകയും ചെയ്തു. കൂടാതെ ഞങ്ങൾ കഴിഞ്ഞ വർഷം 2022 ജാനുവരി 25-നാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ആക്ച്വലി എനിക്ക് ഉടമ്പടി എടുക്കാനൊരു പ്ലാൻ ഇല്ലായിരുന്നു. ഹസ്ബൻഡും ഞാനും കൂടെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതായിരുന്നു. അന്ന് ഇവിടെ കൊറോണ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉള്ള സമയമായിരുന്നു. അപ്പം വാക്സിനേറ്റഡ് ആയ ആർക്ക് മാത്രമേ അകത്ത് കയറാൻ പറ്റുള്ളൂ, ഉടമ്പടി എടുക്കാൻ മാത്രമേ അകത്ത് കയറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് ഓൾറെഡി ഉടമ്പടി എടുക്കാൻ വേണ്ടി തന്നെയാണ് വന്നത്. പക്ഷേ ഇത് എന്നോട് പറഞ്ഞില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ അകത്ത് കയറി വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. അന്ന് കുറച്ച് ഞങ്ങൾക്കൊരു ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ ആയിരുന്നു. കാരണം ഞാൻ ഓൾറെഡി അയർലൻഡിൽ വർക്ക് ചെയ്യായിരുന്നു. ഡിപ്പെൻഡൻറ്റ് വിസയിൽ ഹസ്ബൻഡിനും മോക്കും വിസയായി. പക്ഷേ ഞങ്ങൾക്ക് താമസിക്കാനായിട്ടൊരു വീട് റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. അവിടെ എന്ന് പറഞ്ഞാൽ വീടൊക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എല്ലാം ഒരു ബ്രോക്കേഴ്സ് അങ്ങനെയൊന്നും ഇല്ല ഇവിടുത്തെ പോലെ. എല്ലാം ഒരു ഡാഫ്റ്റ് എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷൻ വഴിയാണ്. ഞാൻ 1 ഇയർ ആയിട്ട് അപ്ലൈ ചെയ്തു, എനിക്കൊരു റെസ്പോൺസും കിട്ടുന്നില്ല, ആരും വ്യൂവിങ്ങിനൊന്നും വിളിക്കുന്നൊന്നുമില്ലായിരുന്നു. അപ്പം ഞങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ വീട്ടിൽ പോകുന്നതിന് മുമ്പ്, വീട്ടിലെത്തുന്നതിന് മുമ്പ് തന്നെ എനിക്കൊരു മെയിൽ വന്നു, നിങ്ങൾക്ക് വീട് അപ്രൂവായി, നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കോൺട്രാക്ട് എഴുതാമെന്നും പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് ഡിലേ ഒക്കെ വന്നു. പക്ഷേ ഞാൻ പോകുന്നതിൻ്റെ തലേന്ന് വരെ ഈ വീട് ശരിയായില്ല, പേപ്പർ വർക്കുകൾ നടക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ തലേന്നിരുന്ന് ഇങ്ങനെ കരഞ്ഞ് മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ നാളെ എനിക്ക് ഞാൻ ടിക്കറ്റ് എടുക്കാൻ പോവാണ്, എൻ്റെ കുഞ്ഞിനെ ഹസ്ബൻഡിനെ എനിക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ, ഞാനിനി എന്നാ ചെയ്യേണ്ടതെന്ന്. അപ്പം തന്നെ എനിക്ക് പിന്നെ ഒരു മെയിൽ വന്നു, ആരേലും വന്ന് കീ വാങ്ങിച്ചോളൂ, വീടെല്ലാം ശരിയായെന്നും പറഞ്ഞ്. അത് അന്ന് തന്നെ ഞങ്ങൾ ടിക്കറ്റ് എടുക്കുകയും അന്ന് വൈകിട്ട് തന്നെ പോകാൻ ഞങ്ങൾക്ക് സാധിച്ചു. കൂടാതെ അടുത്തതായി എൻ്റെ അച്ഛന് കിട്ടിയ ഒരു രോഗസൗഖ്യത്തെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ അച്ഛന് ഡയബറ്റിക് ആണ്, വർഷങ്ങളായിട്ട് ഡയബറ്റിക് ആണ്, ഹൈപ്പർടെൻസീവ് ആണ്. അച്ഛന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഷുഗർ താന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഡ്രൗസി ആവാറുണ്ട്. ഒരു കഴിഞ്ഞ വർഷം ഒക്ടോബർ മാസത്തിൽ ഇതുപോലെ തന്നെ ഇങ്ങനെ ഡ്രൗസി ആയി ഹൈപ്പോ അടിച്ചു. അപ്പം ഞങ്ങൾ പഞ്ചസാരയൊക്കെ കൊടുത്ത് ഷുഗർ നോർമലാക്കി. അപ്പം പിന്നെ കുറച്ച് റൈറ്റ് സൈഡ് കൈക്കൊക്കെ ഒരു വീക്ക്നെസ് പോലെയും സ്പീച്ചിനാണെങ്കിലും സ്ലേറിങ്, അതായത് സംസാരിക്കുന്നതൊന്നും വ്യക്തമായി കേൾക്കുന്ന പറയുന്നൊന്നും തിരിയത്തില്ലായിരുന്നു. അപ്പോൾ അന്ന് വൈകിട്ട് തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നു. അവിടെ ചെന്നപ്പം ഒരു CT എടുത്തു. CTയിൽ പറയുന്നു അത് സ്ട്രോക്ക് വന്നതാണ്, ഇതിപ്പം ഫസ്റ്റ് ടൈം സ്ട്രോക്ക് ഒന്നുമല്ല, മൂന്നാമത്തെ സ്ട്രോക്കാണ്. ഞങ്ങൾ താമസിച്ച് കൊണ്ട് ചെന്നത് കൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ബ്ലഡ് തിന്നേഴ്സ് ടാബ്ലറ്റ് മാറ്റം എടുത്ത് വീട്ടിൽ വിടാമെന്നാണ് പറഞ്ഞത്. പക്ഷേ അന്ന് തന്നെ ICUയിൽ അഡ്മിറ്റ് ചെയ്തു.
2-3 CT ഒക്കെ ചെയ്തു. അച്ഛന് നല്ല പാരാലിസിസ് ആയില്ല, വീക്ക്നെസ്, റൈറ്റ് സൈഡ് നല്ല വീക്ക്നെസ് ആയിരുന്നു. കൈയൊക്കെ ഇങ്ങനെ അപ്പുറത്തെ കൈ കൊണ്ട് എടുത്ത് മാറ്റി വെക്കണം, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. നടക്കുന്നതിന് കാലിന് കുറച്ചൊരു വീക്ക്നെസ് പോലെ ഉണ്ടായിരുന്നു, പക്ഷെ നടക്കുമായിരുന്നു. പക്ഷെ എൻ്റെ അനിയത്തി ആ സെയിം ഹോസ്പിറ്റലിൽ തന്നെ വർക്ക് ചെയ്യായിരുന്നു. അപ്പം അച്ഛനെ പിടിച്ച് ടോയ്ലറ്റിൽ കൊണ്ടുപോയപ്പോഴത്തേന് എൻ്റെ അനിയത്തിക്ക് അവിടെ നിന്ന് ഒരു മാതാവിൻ്റെ ഒരു കൃപാസനത്തിലെ പത്രം, ഒരു പുതിയ പത്രം കിട്ടി. അപ്പം തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി മാതാവിൻ്റെ ഒരു പ്രസൻസ് അല്ലെ മാതാവിൻ്റെ ഒരു കരുതൽ ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്ന്. അത് കഴിഞ്ഞിട്ട് അച്ഛനാണെങ്കിലും ഉടമ്പടി വസ്തുക്കളും നേർച്ച വസ്തുക്കളും കാശുരൂപമൊക്കെ കഴുത്തിലിട്ട് കൊടുത്തു. ഉടമ്പടി വസ്ത്രം കുരിശ് വരച്ച് ഉടമ്പടി തൈലം തേക്കുകയും മാതാവിൻ്റെ ഉപ്പ് കഴിക്കുകയൊക്കെ ചെയ്തു. പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേന് ഡിസ്ചാർജ് ചെയ്ത് വന്നു. ഡോക്ടർ പറഞ്ഞായിരുന്നു ഫിസിയോതെറാപ്പി ചെയ്യണം ഈ കൈക്ക് വീക്ക്നെസ് മാറാനായിട്ട്. പക്ഷേ ഇതൊന്നും വേണ്ടി വന്നില്ല. മാതാവിൻ്റെ അനുഗ്രഹത്താൽ എൻ്റെ അച്ഛൻ ഇപ്പോൾ ഒരു കുഴപ്പമില്ല. കഴിഞ്ഞ ആഴ്ച ഞങ്ങളിവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ എൻ്റെ ഹസ്ബൻഡിന് ഒരു അബ്സസ് വന്നു. അതായത് ആനൽ റീജിയൻ പ്രൈവറ്റ് പാർട്ടിലായിട്ട് ഒരു അബ്സസ് വന്നിരുന്നു. അത് ഒരു 1.5 വർഷം, അതായത് ഞങ്ങൾ അയർലൻഡിൽ ചെന്ന ആ സമയത്ത് വന്നതാണ്. പക്ഷേ അത് ഓൺ ആൻഡ് ഓഫ്, പഴുക്കുക പൊട്ടുക. പിന്നെ അവിടെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കാണിച്ചു. പക്ഷേ അവിടെ നമ്മുടെ ഇവിടുത്തെ പോലെ അല്ല മെഡിക്കൽ ട്രീറ്റ്മെൻറ്റൊക്കെ ഭയങ്കര ഡിലേ ആണ്. എന്തെങ്കിലുമൊക്കെ കാര്യമാണ് GP through ഹോസ്പിറ്റലിൽ പോവുക, ഹോസ്പിറ്റലിൽ നിന്ന് അപ്പോയിൻമെൻ്റ് ഒക്കെ കിട്ടാൻ ഒത്തിരി താമസമാണ്. ഇപ്പോഴാണെങ്കിൽ തന്നെ പ്രീ ഓപ്പറേറ്റീവ് ഒരു സർജറി പറഞ്ഞിരുന്നു, അതിന് പ്രീ ഓപ്പറേറ്റീവ് അസസ്മെൻറ്റ് വരെ ആയിട്ടുള്ളായിരുന്നു. പക്ഷേ ഞങ്ങൾ ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇൻഫെക്ഷൻ ഉണ്ടാവുന്നത് കൊണ്ട് പുള്ളിക്കാരന് ഭയങ്കര ബുദ്ധിമുട്ടുമാണ് ഹസ്ബൻഡിന് വർക്കിനൊക്കെ പോകാൻ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വന്ന് സർജറിക്ക് വേണ്ടിയാണ് ഇത്തവണ വന്നത്. പിന്നെ 1.5 വർഷമായിട്ടുള്ള ഈ പ്രോബ്ലം ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഇച്ചിരി പേടിയുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് ഈ മുറിവ് കരിയാത്തതെന്ന്. പക്ഷേ ലാസ്റ്റ് മൺഡേ ഇതിൻ്റെ സർജറി ചെയ്യുകയും ഫിസിലക്ടമി ചെയ്യുകയും പിന്നെ അതിന് ബയോപ്സി വിടുകയും ചെയ്തു. ബയോപ്സി വിട്ടപ്പം തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നു ഇതിൻ്റെ റിസൾട്ട് എന്താകുമെന്നറിയാൻ. പക്ഷേങ്കിൽ ഇന്നലെ ഞങ്ങൾക്ക് റിസൾട്ട് കിട്ടി, ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. മാതാവ് ഞങ്ങളെ നല്ലൊരു റിസൾട്ട് തന്ന് അനുഗ്രഹിച്ചു. കൂടാതെ ഞങ്ങളെപ്പോഴും വിശ്വാസ പ്രമാണവും ഉടമ്പടി തൈലവും ഉപ്പും കണ്ടിന്യൂസ് യൂസ് ചെയ്യുമായിരുന്നു. എൻ്റെ ഹസ്ബൻഡാണ് എന്ന് രാവിലെ എണീറ്റ് അവിടെ തന്നെ പ്രാർത്ഥിച്ച് ഉപ്പും കഴിച്ച് എണ്ണയും കുരിശ് വരച്ച് തൊട്ടിട്ട് ബാക്കി എന്ത് കാര്യങ്ങളും ചെയ്യത്തുള്ളൂ. കൂടാതെ ഉടമ്പടി കാശ് രൂപമാണേലും എപ്പോഴും കഴുത്തിട്ടുണ്ട്, ജോലിക്കാണേലും എവിടെയാണേലും അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കൂടാതെ തന്നെ കഴിഞ്ഞ ആഴ്ച സർജറി ചെയ്തപ്പം ഒരു ത്രെഡ് പോലെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു സിറ്റോൺസ് പ്രൊസീജിയർ എന്നാണ് അതിന് പറയുന്നത്. അതാണെങ്കിൽ ത്രെഡ് ഈ ആഴ്ച, അതായത് 5 ഡേയ്സ് കഴിഞ്ഞ് വീണ്ടും OR കയറ്റി അനസ്തേഷ്യ കൊടുത്തിട്ട് ആ ത്രെഡ് ടൈറ്റൻ ചെയ്യാമെന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ ഇത് സ്വയമായി പോവാണെങ്കിൽ കുഴപ്പമില്ലെന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു. പക്ഷേ 5 ദിവസമായിട്ടും ഇതിനൊരു അനക്കമില്ലായിരുന്നു, ഇത് പോകുന്നുമില്ല. അപ്പം പിറ്റേ ദിവസം, അതായത് ഇന്നലെ ഞങ്ങൾക്ക് റിവ്യൂ ഉണ്ടായിരുന്നു. ഇന്നലെ OT കയറി അത് പ്രൊസീജിയർ ചെയ്ത് ടൈറ്റൻ ചെയ്യാമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ തലേ ദിവസം രാത്രിയിൽ ഞങ്ങൾ ഒത്തിരി വിഷമിച്ചിരുന്ന് പ്രാർത്ഥിച്ചു, മാതാവിനോട് ഒത്തിരി പ്രാർത്ഥിച്ചു. എപ്പോഴാണ് കിടന്നെന്ന് അറിയില്ല, ഞങ്ങൾ നന്നായിരുന്ന് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം രാവിലെ നോക്കിയപ്പോൾ, ഡ്രസ്സ് ചെയ്യാൻ നോക്കിയപ്പോൾ ആ ത്രെഡ് അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒരു റിവ്യൂ OT-യിലും കയറേണ്ടതായിട്ട് ഞങ്ങൾക്ക് വന്നില്ല. മാതാവിനോട് ഞാനിത് പ്രത്യേകം പറഞ്ഞ് പ്രാർത്ഥിച്ചിരുന്നു, ഇനി ഒരു OT-യിലോട്ട് കയറാനൊരു ഇടവരുത്താതെ തന്നെ മാതാവ് ഇത് ഞങ്ങൾക്ക് സാധിച്ച് മാറ്റി തരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഇതിന് മാതാവിനോട് ഞാൻ 1000 നന്ദി പറയുന്നു. കൂടാതെ കൂടാതെ എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസിയിൽ കുറച്ച് കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് പ്രീ ടൈം ബേബി ആയിരുന്നു. 35 വീക്സിൽ ലേറ്റ് പ്രീ ടൈം ആയിരുന്നു. സെക്കൻഡ് പ്രഗ്നൻസി വന്നപ്പോഴും അതേ സെയിം കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഡയബറ്റീസ് ഉണ്ടായിരുന്നു, കോളിസ്റ്റേസിസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ ഞാൻ മാതാവിനോടും തിരുക്കുമാരനോടും നന്നായി പ്രാർത്ഥിച്ച് എന്നും കുരിശ് വരച്ച് വയറിൽ തൈലം തൂക്കുകയും ഉപ്പും വിശുദ്ധ ഉപ്പും എല്ലാം കഴിക്കുകയും ചെയ്യുമായിരുന്നു. ഒത്തിരി ധാരാളം കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. ലാസ്റ്റ് വീക്ക് ഭയങ്കര കോളിസ്റ്റേസിസ് ഒക്കെ കൂടി ദേഹം മുഴുവൻ ചൊറിച്ചിലും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും ഒരു കുഴപ്പമില്ലാതെ മാതാവ് 37 വീക്സ് ആയപ്പം എനിക്ക് ബേബീനെ തന്നു. കൂടാതെ ബേബിയുടെ ഞങ്ങൾ ഡിസ്ചാർജ് ആവുന്ന ദിവസം പീഡിയാട്രീഷ്യൻ ബേബിനെ റിവ്യൂ ചെയ്തപ്പം പറഞ്ഞു, ബേബിയുടെ ഹെഡ്, കുഞ്ഞിൻ്റെ ഹെഡ് സ്മോൾ സൈസ്, സ്മോൾ അല്ല, ബോർഡർ ലൈൻ സൈസാണ്, അതുകൊണ്ട് കുറച്ച് ഇൻവെസ്റ്റിഗേഷൻസ് ഒക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞു, ഇന്ത്യൻ ബേബീസിനൊക്കെ ചിലപ്പം ചെറിയ ഹെഡ് വന്നാലും കുഴപ്പമൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. പക്ഷേ എന്നാലും ഞങ്ങൾക്ക് വളരെ ടെൻഷനായിരുന്നു. ഞങ്ങൾ നന്നായി പ്രാർത്ഥിച്ചു. കുഞ്ഞിൻ്റെ തലയിൽ എന്നും കുരിശു തൈലം വെച്ച് കുരിശ് വരയ്ക്കുകയും എന്ന് വിശ്വാസ പ്രമാണം ചൊല്ലുകയും ചെയ്തുകൊണ്ടേയിരുന്നു. കണ്ടിന്യൂസ് ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് കുഞ്ഞിൻ്റെ ബ്ലഡ് റിസൾട്ട് എല്ലാം വന്നപ്പോൾ നോർമൽ റിസൾട്ട് തന്ന് മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. കൂടാതെ ക്രേനിയൽ അൾട്രാസൗണ്ടിലും എല്ലാം നോർമലാക്കി തന്ന് മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. ഇവിടെ വന്നാണേലും ഞങ്ങൾ നാട്ടിൽ വന്നാണേലും 2-3 പീഡിയാട്രീഷ്യനെ കണ്ടു. 3 പേരും സെയിം, ഒരു കുഴപ്പവുമില്ല, കുഞ്ഞിൻ്റെ ഹെഡ് സൈസിലല്ല കാര്യം, ഫങ്ഷനിലാണ് കാര്യമെന്ന് പറഞ്ഞ് ഞങ്ങളോട് പറഞ്ഞ് സമാധാനപ്പെടുത്തി. മാതാവിന് 1000 നന്ദി പറയുന്നു. കൂടാതെ പ്രഗ്നൻസിയിലാണേലും ഞങ്ങൾക്ക് 3 പേർക്കും കോവിഡ് പോസിറ്റീവ് ആയിരുന്നു. ഞങ്ങൾക്ക് നല്ല റെസ്പിറേറ്ററി ഡിസ്ട്രെസ്സും പനിയും ഞങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ മാതാവിൻ്റെ വിശുദ്ധ സാധനങ്ങൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ലാതെ അതെല്ലാം മറികടക്കാൻ സാധിച്ചു. കൂടാതെ ഞങ്ങൾക്ക് ഡെലിവറി കഴിഞ്ഞാണേലും ആദ്യ വീക്കിൽ തന്നെ ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാവർക്കും പനിയും റെസ്പിറേറ്ററി പ്രോബ്ലംസും ആയിരുന്നു. അപ്പോഴത്തേന് കുഞ്ഞിന് ഞാൻ പ്രാർത്ഥിച്ചാന്ന്, കുഞ്ഞിന് ഒരു ചെറിയ ചുമയൊക്കെ വന്നപ്പം തന്നെ ഞാൻ മാതാവിനോട് നന്നായിരുന്ന് പ്രാർത്ഥിച്ചു, മാതാവേ കുഞ്ഞിനൊരു കുഴപ്പമുണ്ടാവില്ല, ഇവിടെ ഹോസ്പിറ്റലിൽ പോകാനാണെങ്കിൽ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമ്മുടെ നാട്ടിലെ പോലെ അല്ല എന്ന് പറഞ്ഞു. പക്ഷേ അന്ന് വൈകിട്ട് തന്നെ കുഞ്ഞിൻ്റെ ആ ചുമയും മറ്റു ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റി മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. പിന്നെ കൂടാതെ ഞാനിപ്പം ഒരു പ്രൈവറ്റ് നഴ്സിംഗ് ഹോമിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാനൊരു HSC ഹോസ്പിറ്റലിലോട്ട് മാറാനായിട്ട് നോക്കുമായിരുന്നു. അപ്പം ഞാൻ കുറേ പേരോട് അന്വേഷിച്ചു ഏത് ഏരിയയിലോട്ടാണ് പോകേണ്ടതെന്ന്. പക്ഷേ ആരും അങ്ങനെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു റിപ്ലൈ എനിക്ക് തന്നില്ല. എല്ലാവരും പറഞ്ഞു വീട് കിട്ടാൻ പാടാണ്, അല്ലെ റെൻറ്റ് പാടാണ്, അല്ലെ അവിടെ തണുപ്പ് കൂടുതലാണ്, അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് ഏതാ സ്ഥലം, ഇവിടുത്തെ എല്ലാ സ്ഥലങ്ങളൊന്നും അറിയില്ല, ഞാനിപ്പം താമസിക്കുന്ന ഡബ്ലിനാണ്, ഭയങ്കര എക്സ്പെൻസീവാണ്, ഭയങ്കര ബുദ്ധിമുട്ടുമാണ് ഞങ്ങൾക്കിവിടെ താമസിക്കാൻ. മാതാവായിട്ട് എനിക്കൊരു സ്ഥലം കണ്ടുപിടിച്ച് തന്ന് ഞങ്ങളെ അവിടേക്ക് മാറ്റണമെന്ന് ഞാൻ മാതാവിനോട് ഇന്ന് പ്രാർത്ഥിച്ചു. ദിവസം അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും എല്ലാ കാര്യങ്ങളും ചെയ്യാറുമുണ്ടായിരുന്നു. അപ്പോഴത്തേന് അന്ന് വൈകിട്ട് തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഇവിടെ ഒരു ഗാൽവേൽ ഒരു ഹോസ്പിറ്റലുണ്ട്, അവിടെ നല്ലതാണ്, കൗണ്ടി ഏരിയ ആണ്, വലിയ സിറ്റി ഒന്നും അല്ല, നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ വീട് കിട്ടാൻ മാത്രമുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു. ഞാൻ അവിടെ അപ്ലൈ ചെയ്യുകയും എന്നെ ഇൻ്റർവ്യൂവിന് വിളിക്കുകയും സെലക്ട് ആവുകയും ചെയ്തു. പിന്നെ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ വീട് കിട്ടുക എന്നുള്ളതാണ്. ആദ്യത്തേതുപോലെ തന്നെ സെയിം പ്രശ്നങ്ങളുണ്ടായി. ഞങ്ങളപ്പോഴും ഭയങ്കരമായിട്ട് വിഷമത്തിലായിരുന്നു. ഞങ്ങൾ മാതാവിനോട് കണ്ടിന്യൂസ് ഇന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഒരു ദിവസം ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും ഞങ്ങളിങ്ങനെ സങ്കടത്തോടെ പറയായിരുന്നു, ഓൾറെഡി വീട് ജോലിയായി, ഇനി വീടല്ലേ കിട്ടാനുള്ളൂ, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലല്ലോ എന്ന്. ഓൾറെഡി കുഞ്ഞിന് സ്കൂളും തുറക്കാറായി, ഹസ്ബൻഡിന് ജോലി വയ്യാത്തത് കാരണം ജോലിക്കും പോകുന്നില്ല, ഞാൻ ഓൾറെഡി മെറ്റേണിറ്റി ലീവിലാണ്, സാലറി ഇല്ല, ഇപ്പം ഇനി എന്ത് ഇവിടെ നിന്നാൽ ഡബിൾ റെൻ്റാണ് പേ ചെയ്യുന്നത്, അപ്പോൾ എങ്ങനെയായാലും കൗണ്ടിയിലോട്ട് മാറണമെന്ന് ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ അന്ന് തന്നെ ആ പറഞ്ഞ കൂട്ടത്തിൽ തന്നെ എനിക്കൊരു മാതാവിൻ്റെ ഒരു സുഗന്ധാഭിഷേകം ഉണ്ടായി. ഞാൻ അമ്മയോടും ഹസ്ബൻഡിനോടും ചോദിച്ചു, നിങ്ങൾക്ക് ആർക്കെങ്കിലും മണം കിട്ടുന്നുണ്ടോ എന്ന്. പക്ഷെ അവർക്ക് ആർക്കും കിട്ടിയില്ല, എനിക്ക് മാത്രം കിട്ടി. അപ്പം തന്നെ ഞാൻ പറഞ്ഞു, ദേ മാതാവ് ഇതിൽ ഇടപെട്ടിട്ടുണ്ട്, ഇത് ശരിയായി കിട്ടുമെന്ന്. പിറ്റേ ദിവസം തന്നെ എനിക്കൊരു മെഡിക്കൽ ഉണ്ടായിരുന്നു. ഞാൻ ആ ഹോസ്പിറ്റലിൽ പോയി. അതെന്ന് വെച്ചാൽ ഒരു ടു അവർ ജേർണിയാണ്. ഞങ്ങളവിടെ പോയി. എന്നിട്ട് ഞങ്ങൾ മെഡിക്കൽ കഴിഞ്ഞിട്ട് ചുറ്റുമുള്ള സ്ഥലങ്ങളിലുള്ള ഓപ്ഷനേഴ്സിലൊക്കെ പോയി ഓഫീസിൽ പോയി വീടിൻ്റെ കാര്യം അന്വേഷിച്ചു. അപ്പോൾ എല്ലാവരും പറഞ്ഞു വീട് കിട്ടാൻ ചാൻസ് കുറവാണ്, മീൻസ് ഒത്തിരി ആൾക്കാർ ഇപ്പം തന്നെ വെയിറ്റിംഗ് ലിസ്റ്റിലാണെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഒരു ഓപ്ഷനേഴ്സിൻ്റെ ഓഫീസിലെത്തി ചെന്നപ്പോഴത്തേന് ഞാൻ കുഞ്ഞിൻ്റെ കാല് തട്ടി അവിടെ മറിഞ്ഞു വീണു. മറിഞ്ഞു വീണ് എൻ്റെ കാലിൻ്റെ മുട്ടൊക്കെ പൊട്ടി എനിക്കൊട്ടും നടക്കാൻ പോലും പറ്റാതായി. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഇവിടെ വരെ വന്നിട്ട് എന്നെ എന്തിനാ ഇങ്ങനെ പരീക്ഷിക്കുന്നതെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ കാലും വലിച്ചകത്ത് കയറി ചെന്നപ്പം അവിടെ ഇരുന്ന ആൾ പറഞ്ഞു, ഐറിഷുകാരൻ പറഞ്ഞു, ഒരു വീടുണ്ട്, ലാൻഡ് ലോഡിൻ്റെ റിപ്ലൈക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞു. ഞങ്ങൾ എന്നിട്ട് തിരിച്ചിങ്ങ് പോരുന്നു. തിരിച്ചു പോരുന്നു. വീടിന് ഏകദേശം ഒരു 10 കിലോമീറ്ററിന് ഉള്ളിൽ എത്തിയപ്പോഴത്തേന് എനിക്ക് ലാൻഡ് ലോഡ് തന്നെ ഡയറക്റ്റ് വിളിച്ചു, വീട് വ്യൂയിങ്ങിന് കാണാൻ വരാൻ വേണ്ടി പറഞ്ഞു. അപ്പം ഞാൻ പിറ്റേ ദിവസം വരാമെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ഞാൻ വിചാരിച്ചു മാതാവായിട്ട് എനിക്കൊരു വഴി കാണിച്ചു തന്നപ്പോൾ ഞാൻ എന്തുകൊണ്ട് തിരിച്ചു പോയിക്കൂടാന്ന്. ഹസ്ബൻഡും അത് തന്നെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ വീട്ടിൽ വന്ന് കുഞ്ഞുങ്ങളെയും അമ്മയെല്ലാമായിട്ട് തിരിച്ച് വീണ്ടും പോയി. തിരിച്ച് ചെന്നപ്പോഴത്തേനും സാധാരണ വ്യൂവിംഗ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അപ്പോയിൻമെൻ്റ് ഒക്കെ കൊടുത്ത് ഒത്തിരി ആൾക്കാർ കാണും. പക്ഷെ ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ അവിടെ ഉപ്പ് ആരും ചവിട്ടാത്ത സ്ഥലങ്ങളിലൊക്കെ ഉപ്പ് വിതറി ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടാണ് അകത്ത് കയറിയത്. ആ ഐറിഷുകാരിക്കാണെങ്കിൽ ഇച്ചിരി പ്രായമുള്ള ഒരു സ്ത്രീയായിരുന്നു. അവർക്കാണെങ്കിൽ ഞങ്ങളെ ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്കാണെങ്കിൽ അവരുടെയും ഇഷ്ടപ്പെട്ടു. നല്ലൊരു സംസാരവും കാര്യങ്ങളുമായിരുന്നു. അപ്പോൾ അവർ ഞങ്ങളോട് ഇങ്ങോട്ട് ചോദിച്ചു, എന്നാ കോൺട്രാക്ട് എഴുതുന്നത്, നിങ്ങൾ ഈ ഏജൻസിയിൽ പോയാൽ മതി, നാളെ തന്നെ ഞാൻ കീ അവിടെ ഏൽപ്പിച്ചേക്കാം, നാളെ കോൺട്രാക്ട് എഴുതിയിട്ട് കീ വാങ്ങിച്ചോളാൻ ഞങ്ങളോട് പറഞ്ഞു. അതിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായി മാതാവ് ഞങ്ങളുടെ കൂടെ എപ്പോഴും ഒരു കരുതലായി കൂടെ ഉണ്ടാവുമെന്ന്. എപ്പോഴും ഞങ്ങൾ വിശ്വാസ പ്രമാണം ചൊല്ലും. നേരത്തെ ആണെങ്കിൽ ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ സമയം വേണമായിരുന്നു, പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് സമയം വേണ്ട. എപ്പോഴും കണ്ടിന്യൂസ് ഒരു മിനിറ്റ് കിട്ടിയാൽ ഞങ്ങൾ എപ്പോഴും ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഞങ്ങൾ ബൈബിൾ, ഞങ്ങളൊരു ഹിന്ദു ഫാമിലിയിൽപ്പെട്ടവരാണ്. ഞങ്ങൾ ബൈബിളും ജപമാല പുസ്തകവും നാട്ടിൽ നിന്ന് വരുത്തി ഞാൻ കണ്ടിന്യൂസ് ഡെയിലി അത് വായിക്കാറുണ്ട്. സമയം കിട്ടുമ്പോഴെല്ലാം പ്രാർത്ഥിക്കും, വിശ്വാസ പ്രമാണം ചൊല്ലുകയും ഈവൻ കുഞ്ഞിനെ രാത്രി ഫീഡ് ചെയ്യാനായിട്ട് എണീക്കുമ്പോഴാണേലും കണ്ടിന്യൂസ് ഞാനിന്ന് പ്രാർത്ഥിച്ചിട്ടേ ഞങ്ങൾ കിടക്കാറുള്ളൂ. ഹസ്ബൻഡിനാണേലും കണ്ടിന്യൂസ് പ്രാർത്ഥിക്കും, കുട്ടിയാണേലും പ്രാർത്ഥിക്കാൻ കൂടാറുണ്ട്. കൂടാതെ വന്ന വഴിക്ക് ഞങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ പറഞ്ഞായിരുന്നു, മാതാവ് ഇത്രയും തന്ന് അനുഗ്രഹിച്ചതിന് ഞങ്ങൾക്ക് ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞാണ് ഞങ്ങൾ ഇവിടെ വന്നത്. കൂടാതെ ഞങ്ങളൊരു പുതിയ സ്ഥലത്തോട്ട് പോകാൻ കൂടാണ്. അപ്പം ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തത് ഡബ്ലിൻ ടു ബാംഗ്ലൂരായിരുന്നു. കാരണം ടിക്കറ്റ് കോസ്റ്റ്ലി ആയിരുന്നു, ടിക്കറ്റ് അവൈലബിളും അല്ലായിരുന്നു. പക്ഷേങ്കിൽ ഞങ്ങൾക്ക് Dublin to Abu Dhabi flight delay ആയിപ്പോയി. അതുകൊണ്ട് ഞങ്ങളുടെ കണക്ഷൻ ഫ്ലൈറ്റ് എല്ലാം മിസ്സായി, ഡൊമസ്റ്റിക് ഫ്ലൈറ്റും ക്യാൻസൽ ആയിപ്പോയി. ഞങ്ങൾ അബുദാബിയിൽ ഒരു ദിവസത്തോളം രാത്രി ഹോൾ നൈറ്റ് അവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ റിക്വസ്റ്റ് ചെയ്തു, ഞങ്ങൾക്ക് കൊച്ചിയിലോട്ട് എങ്ങനെയെങ്കിലും ഒന്ന് അറേഞ്ച് ചെയ്ത് തരണം, കാരണം ഓൾറെഡി ഞങ്ങളുടെ കണക്ഷൻ ഫ്ലൈറ്റും ഡൊമസ്റ്റിക് ഫ്ലൈറ്റും മിസ്സായി, ഞങ്ങൾക്ക് ഒത്തിരി പൈസയാണെങ്കിലും നഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും അറേഞ്ച് ചെയ്ത് തരണമെന്ന് ഞാൻ അവരോട് കുറേ റിക്വസ്റ്റ് ചെയ്തു. പക്ഷേ അവരവരുടെ സിസ്റ്റം എന്നെ കാണിച്ചിട്ട് പറഞ്ഞു, നോക്ക് ഒരു സീറ്റ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, നിങ്ങൾ 4 പേരുണ്ട്, നിങ്ങൾക്ക് 4 പേർക്കും കൂടെ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ നിങ്ങൾ നാളെ വൈകിട്ട് വരെ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഓൾറെഡി ഞങ്ങൾക്ക് ബോർഡിംഗ് പാസും തന്നു, ഞങ്ങളെ ഒരു ഹോട്ടലിലോട്ട് അവരാക്കി. പക്ഷേങ്കിൽ ഞാൻ എന്നിട്ട് ഡൊമസ്റ്റിക് ടിക്കറ്റ് അറേഞ്ച് ചെയ്യാൻ ഏജൻസി വിളിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു, നിങ്ങൾ ഓൾറെഡി കൊച്ചിയിലോട്ടല്ലേ, പിന്നെ എന്തിനാ നിങ്ങൾക്ക് ഇപ്പോൾ ടിക്കറ്റ് എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല, എനിക്ക് ഓൾറെഡി ബോർഡിംഗ് പാസ് ബാംഗ്ലൂരിലോട്ടുള്ള കിട്ടി, എനിക്ക് അതിനുള്ള ചാൻസ് ഇല്ല, കൊച്ചിയിലോട്ട് കിട്ടത്തില്ല, ഞങ്ങൾ ഓൾറെഡി ബാംഗ്ലൂരാണെന്ന് പറഞ്ഞു. അത് കേട്ടോണ്ട് ഞങ്ങൾ ഓടി തിരിച്ച് എയർപോർട്ടിൽ തിരിച്ചു പോയി. തിരിച്ച് ചെന്ന് അവിടെ നിന്ന് ബോർഡിംഗ് പാസ് എടുത്തപ്പം കൊച്ചിയിലോട്ടായിരുന്നു. ഇത് അമ്മയുടെ ഒരു അനുഗ്രഹമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കൂടാതെ ആ ബുദ്ധിമുട്ടുള്ള സമയത്ത് ഞാൻ ഇങ്ങനെ പറഞ്ഞു, മാതാവ് എന്തിനാ ഇങ്ങനെ പരീക്ഷിക്കുന്നത്, ഇനി ഞങ്ങൾക്കൊരു ഇതുണ്ടായിരുന്നു, എന്ന് നാട്ടിൽ വന്നാലും കൊച്ചിന് വഴിയേ പോകത്തുള്ളൂ എന്ന്. കാരണം ഞങ്ങൾക്ക് ട്രിവാൻഡ്രമാണ് എളുപ്പം, അതുവഴി നിന്ന് ഡയറക്റ്റ് വന്ന് അടൂരായതുകൊണ്ട് അവിടെയാണ് എളുപ്പം. അപ്പം ഞാൻ പറഞ്ഞു, എവിടെ വന്ന് മാതാവിനെ കണ്ടിട്ടേ പോകത്തുള്ളൂ, അതിനുകൊണ്ട് ഞങ്ങൾ എപ്പോഴും കൊച്ചിയിലാണ് ടിക്കറ്റ് എടുക്കാറ്. പക്ഷെ ഞാൻ ആ എയർപോർട്ടിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞു, ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു, മാതാവ് എന്നെ ഇങ്ങനെ പരീക്ഷിച്ചുകൊണ്ട് ഞാൻ ഇനി എവിടെ കിട്ടിയാലും, അതായത് ട്രിവാൻഡ്രം ആയാലും ഞാൻ ടിക്കറ്റ് എടുത്തിങ്ങ് പോരുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ മാതാവ് എനിക്ക് കൊച്ചിൻ തന്നപ്പോൾ എനിക്ക് വളരെ സങ്കടമായി, ഞാൻ മാതാവിനോട് അങ്ങനെ പറഞ്ഞല്ലോ എന്ന്. അതിനുവഴി മാതാവിനോട് ഞാൻ ഈ സമയത്ത് ക്ഷമ പറയുകയും ചെയ്യുന്നു. എൻ്റെ മൂത്ത കുട്ടിക്ക് പല്ലിന് കേടുണ്ടായിരുന്നു. അതായത് അവൾക്ക് ആകെ 12 പല്ലാണ് ഉള്ളത്, അതിൽ 9 പല്ലും കേടാണ്. ആറെണ്ണം റൂട്ട് കനാൽ ചെയ്യാനും പറഞ്ഞു. എല്ലാ ദിവസവും എല്ലാ മാസത്തിലും അവൾക്ക് ഈ ഗമ്മിൽ ഇൻഫെക്ഷൻ ഉണ്ടായിട്ട് പസ് പഴുപ്പൊക്കെ ചാടി ചോരയും പഴുപ്പൊക്കെ എല്ലാം ചാടുകയും വേദനയൊക്കെ ആയിരുന്നു. പക്ഷേ ഞങ്ങൾ കണ്ടിന്യൂസ് മാതാവിൻ്റെ ഉപ്പും തൈലമൊക്കെ തേച്ച് കുഞ്ഞിന് സൗഖ്യം കിട്ടി. കൂടാതെ എല്ലാ ദിവസവും ഞങ്ങൾ 9 വിശ്വാസ പ്രമാണം ഇതിൻ്റെ പേരിൽ തന്നെ എല്ലാ ദിവസവും ചൊല്ലുന്നു. ഇന്നും അത് ചൊല്ലിപ്പോരുന്നു. ഇതിന് മാതാവ് തന്ന അനുഗ്രഹത്തിന് ഞങ്ങൾ 1000 നന്ദി പറയുന്നു. മാതാവിനോടും തിരുക്കുമാരനോടും ഞങ്ങളോട് നന്ദി പറയുന്നു. ഇനിയുള്ള ജീവിതത്തിലും ഞങ്ങൾക്ക് കൃപാസന അമ്മയോട് ചേർന്ന് നിൽക്കാനാണ് താല്പര്യം. അത് തന്നെ ചെയ്യുമെന്ന് ഞാൻ ഇവിടെ പറയുന്നു. അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു.